ഇസ്ലാമിക ചരിത്രത്തിൽ റമളാൻ പതിനേഴിന് സംഭവിച്ച ഒരു യുദ്ധമാണ് ബദർ യുദ്ധം. മുസ്ലിങ്ങളും ശത്രുക്കളും തമ്മിൽ നടന്ന ആദ്യത്തെ യുദ്ധം. യഥാർത്ഥത്തിൽ ബദർ എന്നത് ശത്രുക്കൾക്കെതിരെയുള്ള പ്രവാചകന്റെ ഒരു സാമ്പത്തിക ഉപരോധമായിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഹിജ്റ പോകുന്നത് മക്ക വിട്ട് മദീനയിലേക്ക് പോകാനുള്ള ആഗ്രഹം കൊണ്ടല്ല, വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പ്രവാചകരും സഹാബത്തും മദീനയിലേക്ക് പോകുന്നത്. അതിന് കാരണം ഇസ്ലാമിൻ്റെ യഥാർത്ഥത്തിലുള്ള ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ, അത് പ്രബോധനം ചെയ്യാൻ, അത് സ്വന്തം ജീവിതത്തിൽ പകർത്താൻ, അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശത്രുക്കൾ സമ്മതിക്കാത്ത ഒരു സാഹചര്യം, ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുവാദം ലഭിക്കുകയും പ്രവാചകരും സഹാബത്തും മദീനയിലേക്ക് പോവുകയും ചെയ്തു. മദീനയിലേക്ക് അവർ പോകുന്ന സമയത്ത് അവർ അധ്വാനിച്ച, അവർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ അവരുടെ സമ്പത്ത്, അവരുടെ ഭൗതികമായ വിഭവങ്ങൾ, അവരുടെ വീട്, അവരുടെ സ്ഥലം എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവാചകരും സഹാബത്തും പോകുന്നത്. വല്ലതും കയ്യിലെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലും ആ മക്കയിൽ വാങ്ങിവെച്ച് അവരെ മദീനയിലേക്ക് അങ്ങ് പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യമാണ് ശത്രുക്കൾ സ്വീകരിച്ചത്. അങ്ങനെ പ്രവാചകരും സഹാബത്തും മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോൾ മദീനയിലും ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ശത്രുക്കളുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വേണ്ടി അവർ തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യം. അവർ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ, പ്രവാചകനെയും സഹാബത്തിനെയും ഉന്മൂലനം ചെയ്യാൻ അവർക്ക് സമ്പത്ത് ആവശ്യമാണ്. അവരുടെ കയ്യിൽ നിലവിലുള്ള സമ്പത്ത് പ്രവാചകന്റെയും സഹാബത്തിൻ്റെയും സമ്പത്താണ്. ആ സമ്പത്തെടുത്തുകൊണ്ട് വീണ്ടും അവർ കച്ചവടം നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം കൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തകർക്കുക എന്ന ലക്ഷ്യമാണ് ശത്രുക്കൾ സ്വീകരിച്ചത്. അങ്ങനെ പ്രവാചകന്റെയും സഹാബത്തിൻ്റെയും ആ സമ്പത്തും അവരുടെ സമ്പത്തുമായി കൊണ്ട് മദീനയിലുള്ള മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടി ഒരു കച്ചവടം നടത്താൻ വേണ്ടി അവർ സിറിയയിലേക്ക് പോവുകയാണ്. സിറിയയിലേക്ക് പോയി അവർ തിരിച്ചു വരുന്ന സമയം പ്രവാചകൻ സഹാബത്തിനോട് പറഞ്ഞു, അവരെ തടയണം, കാരണം അവരുടെ കയ്യിലുള്ള സമ്പത്ത് നമ്മുടെ സമ്പത്താണ്. അവർ ആ സമ്പത്ത് കൊണ്ട് ലാഭമുണ്ടാക്കുന്നത് നമ്മെ തകർക്കാൻ വേണ്ടിയാണ്.
അങ്ങനെ ഒരു സാമ്പത്തികമായ ഉപരോധമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിക്കുന്നത്. ശത്രുക്കൾ ഈ വിവരം അറിഞ്ഞു, മറ്റൊരു വഴിയിലൂടെ അവർ രക്ഷപ്പെട്ടു. അബൂ സുഫിയാൻ മക്കയിലേക്ക് വിവരം കൊടുത്തു, യുദ്ധത്തിന്റെ സാഹചര്യം ഒഴിവായിട്ടുണ്ട്, ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശത്രുക്കൾ പിന്മാറാൻ തയ്യാറായില്ല. അവർ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തകർക്കാൻ വേണ്ടി വന്നു. അവസാനം ബദർ എന്ന സ്ഥലത്ത് മുസ്ലിങ്ങളും ശത്രുക്കളും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയ ഒരു യുദ്ധമാണ് ബദർ യുദ്ധം എന്നത്. യുദ്ധമെന്ന് പറയുമ്പോൾ ലോക ചരിത്രത്തിൽ വലിയ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, കോടിക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ യുദ്ധങ്ങൾ. ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധങ്ങളിൽ ഒരായിരത്തി ആയിരം ആയിരത്തി അഞ്ഞൂറിന് താഴെയുള്ള ആളുകളാണ് എല്ലാ യുദ്ധങ്ങളിലും കൂടി കൊല്ലപ്പെട്ടത്. ഇതിൽ മുസ്ലിങ്ങൾ എന്ന നിലക്ക് ഈ റമളാൻ പതിനേഴ് വന്നെത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, എന്തിനാണ് ബദർ യുദ്ധം നടന്നത്? എന്തായിരുന്നു ശത്രുക്കൾക്ക് പ്രവാചകനോടും സഹാബത്തിനോടുമുള്ള വിരോധം? അൽ അമീൻ എന്ന് പ്രവാചകനെ വിശേഷിപ്പിച്ചിരുന്ന, വിശ്വസ്തൻ എന്ന് പ്രവാചകനെ വിളിച്ചിരുന്ന, ഏതൊരു പ്രശ്നത്തിലും മധ്യസ്ഥനായി പ്രവാചകനെ സ്വീകരിച്ചിരുന്ന, എല്ലാവരും ഒരുപോലെ പ്രവാചകനെയും സഹാബത്തിനെയും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സമൂഹം എന്തുകൊണ്ടാണ് പ്രവാചകനും സഹാബത്തിനുമെതിരെ അവർക്ക് ജീവിതത്തിൽ പിന്നെ ശത്രുതയുണ്ടായത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഉയർച്ചി ഉയർത്തിപ്പിടിച്ച ആദർശം, ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പ്രതിസന്ധികളുണ്ടായാലും പരീക്ഷണങ്ങളുണ്ടായാലും അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ, നേർച്ച വഴിപാടുകൾ അള്ളാഹുവിങ്കലേക്ക് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന ആ മാത്രം എന്നതിലാണ് ശത്രുക്കൾക്ക് പ്രവാചകരോടും സഹാബത്തിനോടും വിരോധമുണ്ടായത്. കാരണം ശത്രുക്കളുടെ ആദർശം എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ അത് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ബദർ യുദ്ധം തുടങ്ങുന്നതിന്റെ മുൻപ് കഅബയുടെ അടുത്തേക്ക് അബൂജഹലും കൂട്ടരും വരുന്നുണ്ട്. എന്നിട്ട് അബൂജഹൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ അല്ലാഹുവേ, ഉൻസുർ അഅലൽ ജുന്ദൈൻ, ഈ രണ്ട് സൈന്യങ്ങൾക്കിടയിൽ ഏറ്റവും ഉന്നതരായ സൈന്യം ഏതാണോ അതിനെ നീ സഹായിക്കണം അല്ലാഹുവേ. വ അഹ്ദൽ ഫിഅത്തൈൻ, ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ സന്മാർഗം പ്രാപിച്ച വിഭാഗം ഏതാണോ അവരെ നീ വിജയിപ്പിക്കണം അല്ലാഹുവേ. വ അക്രമൽ ഹിസ്ബൈൻ, ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ ഏറ്റവും മാന്യതയുള്ള വിഭാഗം ഏതാണോ അവരെ നീ സഹായിക്കണം അല്ലാഹുവേ. വ അഫ്ളല ദീനൈൻ, ഈ രണ്ട് മതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മതം ഏതാണോ ആ മതത്തിന്റെ ആളുകളെ നീ സഹായിക്കണം റബ്ബേ എന്നാണ് അബൂജഹലും കൂട്ടരും പ്രാർത്ഥിക്കുന്നത്. ആരോടാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനോട്. ഈ പ്രാർത്ഥന വ്യത്യസ്ത രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനോടാണ് അബൂജഹലും കൂട്ടരും ബദർ യുദ്ധം തുടങ്ങുന്നതിന്റെ മുൻപ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് നേരം പ്രാർത്ഥിച്ചു, ധാരാളം സമയം അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചു. ഖാല അല്ലാഹുമ്മ ഐനമാ വഅദ്തനി, അള്ളാഹുവേ നീ എനിക്ക് നൽകിയ കരാർ എവിടെയാണ്? അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അള്ളാഹുവേ എനിക്ക് നീ നൽകിയ കരാർ നീ നടപ്പിലാക്കി തരണം റബ്ബേ. അല്ലാഹുമ്മ അള്ളാഹുവേ, ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്വാബ മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിൽപ്പെട്ട ഈ ഒരു ചെറു സംഘത്തെ നീയെങ്ങാനും നശിപ്പിച്ചു കളഞ്ഞാൽ ഫലാ തുഅബദു ഫിൽ അർളി അബദ, പിന്നെ ഈ ഭൂലോകത്ത് നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ സഹായം തേടാൻ വേറെ ആരും ഉണ്ടാകില്ല റബ്ബേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അബൂജഹലും യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകരും യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. പിന്നെ അവർ തമ്മിലുള്ള തർക്കം എന്തായിരുന്നു? അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അള്ളാഹുവിങ്കലോട് മാത്രം കാവലിന് തേടുക, അതിന് അവർ യോജിച്ചിരുന്നില്ല. അവരുടെ ആദർശം ഖുർആൻ പറയുന്നുണ്ട്, കുറെ മഹാന്മാരായ ആളുകൾ മരണപ്പെട്ടു പോയവർ, ഹാ ഉലായി ശുഫആഉനാ ഇൻദല്ലാ, അവരൊക്കെ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങളുടെ ശുപാർശകരാണ് എന്നതായിരുന്നു അവരുടെ വിശ്വാസം. അപ്പോൾ നിഷ്കളങ്കമായ ഏകദൈവ വിശ്വാസത്തിനെതിരായിരുന്നു അവരുടെ വിശ്വാസം. അപ്പോൾ ഈ രണ്ട് വിശ്വാസങ്ങളാണ്, ഈ രണ്ട് ആദർശങ്ങളാണ് ബദറിലേക്ക് എത്തിച്ചത്. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, റമളാൻ പതിനേഴ് വരുമ്പോ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നവർ, അവരാരോടാ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? എന്തിനാണോ ബദർ നടന്നത്? ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കുറവാണ്, മുസ്ലിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ കുറവാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും സഞ്ചരിച്ച ഒട്ടകങ്ങളുടെ എണ്ണം കുറവാണ്. ആകെ പത്തോ എഴുപത് എഴുപതോ ഒട്ടകങ്ങളെ അവരുടെ കൂടെയുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ വരെ പലപ്പോഴും നടന്നാണ് ബദറിലേക്ക് പോയത്. എന്നാൽ ബദർ പതിനേഴ് വരുമ്പോൾ എന്തിനാണോ ബദറിൽ പങ്കെടുത്തവർ ആ യുദ്ധത്തിൽ പങ്കെടുത്തത്, എന്താണ് ആ യുദ്ധമുണ്ടാകാനുള്ള കാരണം, ആ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ആ ബദറിൽ പങ്കെടുത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും അവരെ ശുപാർശകരാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ബദർ പതിനേഴിന് നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബദർ മൗലിദ് എന്ന് പറയുന്ന ഒരു മൗലിദുണ്ട്.
ധാരാളം ബദരീങ്ങളെ മധ്യസ്ഥരാക്കി അവരോട് സഹായം തേടുന്ന വരികളാണതിലെല്ലാം. അതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിനെ ഫുരയിൽ എഴുതി കരുതുകിൽ ഇടമാകയില്ല കളവിനെ അതെന്നോവർ. ഈ ബദരീങ്ങളുടെ പേര് പുരയിൽ എഴുതി കരുതുക, പിന്നെ ഒരു പ്രശ്നം സംഭവിക്കൂല എന്നാണ്. മതിലുകൾ പൊട്ടലും തീയുകൾ കത്തലും മറ്റും ഫിത്ന വരാവില്ല എന്നോവർ. പിന്നെ മതില് പൊട്ടൂല, തീയ് കത്തൂല, ഒരു ഫിത്നയും വരൂല. ബദരീങ്ങൾ പേരീനെ ഓതുന്ന ലോകർക്ക് ബദനിൽ വബാകൾ ആണവില്ല എന്നോവർ. ബദരീങ്ങളുടെ പേരിനെ പറയുന്ന ആളുകൾക്ക് ബദരീങ്ങളെ എന്ന് വിളിച്ചാൽ ബദനിൽ വബാകൾ അണവില്ല എന്നോവർ. ബദൻ എന്ന് പറഞ്ഞ ശരീരം എന്നാണ്, വബാ പറഞ്ഞ സാമ്പ്ര സാംക്രമിക രോഗം എന്നാണ്, പകർച്ചവ്യാധി രോഗം എന്നാണ്. പിന്നെ ശരീരത്തിൽ ഒരു പകർച്ചവ്യാധി രോഗവും പിടിപെടില്ല എന്നതാണ്. ബദറിൽ പങ്കെടുത്ത പല സഹാബിമാരും പിന്നീട് പ്ലേഗ് രോഗം ബാധിച്ചാണ് മരണപ്പെടുന്നത്. അവർ ഉഹുദ് യുദ്ധത്തിൽ പിന്നെ മരണപ്പെടുന്നു. ബദറിൽ തന്നെ ശത്രുക്കളുടെ വെട്ടേറ്റ് മരണപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഓരോ വരികൾ. ഇല്ലാ വാൽ ഇല്ലാ മുതലും വാലഞ്ഞാവനോതൂകിൽ എന്നും നിഅമത്തിലാകും അതെന്നോവർ. എന്ത് മുതലിന് നഷ്ടം സംഭവിച്ചാലും അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഓതിയാൽ മതി, പിന്നെ നിഅമത്തിലാകും. അല്ലൽ മികന്തേ കാടത്തിൽ അകപ്പെട്ടോൻ അസ്മാ ഉരത്താൽ കാടം വീടുമെന്നോവർ. കടബാധ്യത ഉണ്ടോ? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. എല്ലാ മുറാദും ഈ നാമത്താൽ തേടൂകിൽ ഇറയവൻ വീട്ടിക്കൊടുക്കും അതെന്നോവർ. ബദരീങ്ങളെ മധ്യസ്ഥത വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഏത് മുറാദും അള്ളാഹു വീട്ടിക്കൊടുക്കും. ഇങ്ങനെ എല്ലാ വരികളും ജീവിതത്തിൽ രോഗം, പ്രതിസന്ധി, പ്രയാസം, കച്ചവടം, കടം, എല്ലാത്തിനും ബദരീങ്ങളോട് പ്രാർത്ഥിച്ചാൽ മതി എന്ന വരികൾ പാടിക്കൊണ്ടാണ് നമ്മുടെ സഹോദരങ്ങൾ ഇവരോട് സഹായം തേടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഖുർആൻ പഠിപ്പിച്ചത്? എന്താ ഇസ്ലാം പഠിപ്പിച്ചത്? ഒരു രോഗം വന്നു, ആരോടാ പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവിനോട്. അയ്യൂബ് നബി അലൈഹിസ്സലാം ആരോടാ പ്രാർത്ഥിച്ചത്? കുഷ്ഠരോഗമാണ് വന്നത്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ബദർ യുദ്ധം നടന്നതിന് ശേഷം പ്രവാചകരും മറ്റു ബദറിൽ പങ്കെടുത്ത സഹാബത്തും ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. പ്രവാചകൻ ഏതെങ്കിലും ഒരു സദസ്സിൽ ആ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കണം യാ റബ്ബന എന്ന് പറഞ്ഞൊരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മരണശേഷം സഹാബത്ത് പ്രാർത്ഥിച്ചിട്ടില്ല. ഒരു പ്രാർത്ഥന നമുക്ക് സഹീഹായി കൊണ്ട് കാണാൻ കഴിയുകയില്ല. എന്ന് മാത്രമല്ല, നമ്മളൊരു രോഗിയെ സന്ദർശിക്കുമ്പോൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്?
അല്ലാഹുമ്മ റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ, അദ്ഹബിൽ ബഅസ, പടച്ചോനെ ഈ പ്രയാസം നീ നീക്കിക്കൊടുക്ക റബ്ബേ. ഇസ്ഫി അൻത ഷാഫി, അള്ളാഹുവേ നീയാണ് രോഗങ്ങളെ ശമിപ്പിക്കുന്നവൻ. ലാ ശിഫാ ഇല്ലാ ശിഫാഉക, നിന്റെ രോഗശമനമല്ലാതെ മറ്റൊരു രോഗശമനമില്ല. ശിഫാ അല്ലാ യുഗാദിറു സഖമ, അള്ളാഹുവേ ഈ രോഗം തിരിച്ചു വരാത്ത രൂപത്തിൽ ഈ രോഗത്തെ നീ മാറ്റണം റബ്ബേ എന്നതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നിടത്ത് പറയുന്നത് എന്താണ്? അല്ലദീ ഖലഖനി വഹുവ യഹ്ദീൻ, എന്റെ റബ്ബാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്നെ സന്മാർഗത്തിലാക്കിയത്. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, ആ അള്ളാഹുവാണ് ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവൻ, ആ അള്ളാഹുവാണ് ഞങ്ങളെ കുടിപ്പിക്കുന്നവൻ. വഇദാ മരിളതു ഫഹുവ യസ്ഫീൻ, ഞങ്ങൾക്ക് രോഗം നൽകുന്നതും അത് ശിഫയാക്കുന്നവനും ആ അള്ളാഹുവാണ്. പിന്നെ ആ ആയത്ത് അങ്ങനെ തുടരുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഹദീസിൽ ഒരായത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ബദരീങ്ങളെന്നല്ല, അള്ളാഹുവിന് പുറമെ ആരോടെങ്കിലും സഹായം തേടുന്ന, പ്രാർത്ഥിക്കുന്ന, നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന ഒരായത്തും ഹദീസും ഖുർആനിൽ സാധിക്കുകയില്ല. അപ്പോൾ ബദർ എന്തിനു നടന്നു, ആ നടന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാതെ ബദരീങ്ങളുടെ പേരിൽ നേർച്ച സംഘടിപ്പിക്കുന്നു, അവരുടെ പേരിൽ ഭക്ഷണം വിളമ്പുന്നു, അവരുടെ പേരിൽ ആ ഭക്ഷണം ആളുകൾക്ക് കൊടുത്തയക്കുന്നു. ഇങ്ങനെ ബദറിന്റെ അന്ന് ബദർ നടന്നതെന്തിനാണോ അതിന്റെ ആശയത്തിന് നേർവിപരീതമായ കാഴ്ചകൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോ സമുദായത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഈ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ബാധ്യത നമുക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.